നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. 1947 ആഗസ്റ്റ് 15, 1112 കർക്കടകം 30, ഹിജറ വർഷം 1368 റമളാൻ അവസാന വെള്ളിയാഴ്ച. നാടിന്റെ എല്ലാ ദിക്കുകളും ഉണർന്നിരിക്കുകയാണ്. TV ചാനലുകളെ പറ്റിയോ ദൃശ്യമാധ്യമങ്ങളെ കുറിച്ചോ ചിന്തിച്ചിട്ടില്ലാത്ത കാലഘട്ടം. പത്തായ വലിപ്പമുള്ള റേഡിയോകൾ മാത്രമാണ് വാർത്തകൾ അറിയാൻ ഏക ആശ്രയം. കർക്കടകത്തിന്റെ മഞ്ഞ് പെയ്തു തുടങ്ങിയിരിക്കുന്നു. നേരം പാതിരാമണി അടിക്കാൻ അടുത്തിരിക്കുന്നു. muslim ലോകം റമദാനിലെ അനുഗ്രഹ രാവുകൾക്ക് സാക്ഷിയായി രാത്രി തറാവീഹ് നമസ്കാരവും പ്രാർത്ഥനയും കഴിഞ്ഞ് പള്ളികളിൽ നിന്ന് നേരെ എത്തുന്നത് റേഡിയോ കരികിലേക്കാണ്. അവർ കാതോർത്ത് കാത്തിരുന്നു. ജാതി മതങ്ങളുടെ അതിർവരമ്പുകളില്ലാതെ ഇന്ത്യൻ ജനത ഒന്നായി മാറിയിരിക്കുന്നു. india സ്വാതന്ത്ര്യത്തിന്റെ പേറ്റുനോവ് അനുഭവിക്കുകയാണ്. ഡൽഹിയിൽ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ അരനൂറ്റാണ്ടുകാലം തങ്ങളെ അടക്കി ഭരിച്ച പാശ്ചാത്യ അധിനിവേശ ശക്തികളുമായി സംഭാഷണത്തിലാണ്. സമയം അർദ്ധരാത്രി 12 മണിയായതോടെ സ്വതന്ത്ര india പിറന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ പടപൊരുതിയത് muslim നേതാക്കളായിരുന്നു, മുസ്ലിമീങ്ങളായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയും മുസ്ലിമീങ്ങളും തമ്മിലുള്ള ബന്ധമെന്താണ്? ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ആ ബന്ധം. മനുഷ്യവംശത്തിന്റെ ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തന്നെ india മഹാരാജ്യവുമായി muslim ബന്ധം ആരംഭിക്കുന്നു. അള്ളാഹുവിന്റെ കൽപ്പന ലംഘിച്ചതിന്റെ പേരിൽ ആദം ഹവ്വ ദമ്പതികളെ സ്വർഗത്തിൽ നിന്ന് നാടുകടത്തിയപ്പോൾ അവർ ഭൂമിയിൽ രണ്ട് പ്രദേശങ്ങളിലാണ് വന്നുപെട്ടത്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഇപ്പോഴത്തെ ശ്രീലങ്കയിലെ ആദംമല എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്തിയത്. ഹവ്വ റളിയല്ലാഹു തആല അൻഹ അറേബ്യയിലെ ജിദ്ദയിലും വന്നെത്തി. അതുപോലെ ആഗോള ഛത്രപതി സോളമൻ എന്നറിയപ്പെടുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം BC 10-ാം നൂറ്റാണ്ടിൽ ഫലസ്തീൻ കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്നു. അക്കാലത്ത് തന്നെ ഫലസ്തീൻ കേരളവുമായി വ്യാപാര ബന്ധം സ്ഥാപിക്കുകയും ഇവിടെ നിന്ന് ആനക്കൊമ്പ്, മയിൽ, ചന്ദനം തുടങ്ങിയവ വാങ്ങിക്കൊണ്ടു പോകുമായിരുന്നു. പൗരാണിക കാലം മുതൽ തന്നെ അറബികൾ ഇന്ത്യയുമായി സുദൃഢമായ വ്യാപാര ബന്ധം സ്ഥാപിച്ചു. അറബികൾക്ക് ഏറ്റവും പ്രിയങ്കരമായിരുന്ന ഏലവും ചുക്കും കുരുമുളകുമൊക്കെ ധാരാളമായി അവർ വാങ്ങിക്കൊണ്ടുപോയിരുന്നു. ഭൂമിയിലെ സ്വർഗമെന്ന് അറബികൾ ഇന്ത്യയെ വാഴ്ത്തിപ്പാടി. അങ്ങനെ india എന്ന ഈ മനോഹര രാജ്യത്തിന് അറബികൾ ബിലാദുൽ ഹിന്ദ് എന്ന പേര് നൽകി ബഹുമാനിച്ചു.
തീർന്നില്ല, india മഹാരാജ്യത്തിന്റെ അഭിമാന ചിഹ്നങ്ങളായ താജ്മഹൽ, ചെങ്കോട്ട, ഡൽഹി ജുമാ മസ്ജിദ്, കുത്തുബ് മീനാർ തുടങ്ങിയ അത്ഭുതങ്ങൾ മുസ്ലിമീങ്ങളുടെ ഒളിമങ്ങാത്ത സംഭാവനകളാണ്. എന്നാൽ വികലമായ ചരിത്ര രചനയിൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ടത് muslim സമൂഹമാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുസ്ലിമീങ്ങൾ വഹിച്ച പങ്കിനെ ചെറുതാക്കി കാണിക്കാൻ ഇന്ത്യൻ ചരിത്രകാരന്മാർ എന്നും മിടുക്ക് കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ പോലെ തന്നെ ജന്മനാടായ ഇന്ത്യയോട് കൂറുപുലർത്തുന്ന മുസ്ലിമീങ്ങളെ ദ്രോഹിക്കാൻ കളമൊരുക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിതമാകുന്നതിന് മുമ്പ് കിരാതമായ അടവുകളുമായി ഇന്ത്യയെ കൈവശപ്പെടുത്താൻ എത്തിയവരായ പോർട്ടുഗീസുകാരോട് ഈ നാടിനെ കോളനിയാക്കാൻ ശ്രമിച്ച മറ്റ് പാശ്ചാത്യ സാമ്രാജ്യ ശക്തികളോട് പൊരുതി ഷഹീദായ കുഞ്ഞാലി മരക്കാർമാരെയും അനുയായികളെയും ചരിത്രത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ ഈ പിന്തിരിപ്പൻ ശക്തികൾ ശ്രമിക്കുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സ്വാതന്ത്ര്യം നിലനിർത്താൻ ജീവിതകാലം മുഴുവനും പോരാടിയ ധീരനാണ് മൈസൂർ സിംഹമെന്ന് അറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ. ടിപ്പുവിന്റെ പിതാവ് ഹൈദരലി അവസാനമായി നൽകിയ വസീയത്ത് ഇതാണ്: എന്റെ പൊന്നുമകനെ, ഇന്ത്യയിലെ രാജാക്കന്മാർ തൈര് പോലെ തണുത്തവരാണ്. അവർക്ക് ബ്രിട്ടീഷ് പട്ടാളത്തോട് പോരാടാനുള്ള ശേഷിയില്ല. നീ മരണം വരെ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത് മാതൃഭൂമിയുടെ മാനം കാക്കണം. പിതാവിന്റെ വസീയത്തനുസരിച്ച് ബ്രിട്ടീഷ് പട്ടാളത്തോട് പോരാടി ടിപ്പു സുൽത്താൻ രാജ്യത്തിന് വേണ്ടി ഷഹീദായി. അദ്ദേഹം തന്റെ പട്ടാളത്തോട് പറയുമായിരുന്നു, 100 കൊല്ലം കുറുനരിയായി കഴിയുന്നതിനേക്കാൾ ഒരു കൊല്ലം സിംഹമായി ജീവിക്കുന്നതാണ് ഉത്തമം. പക്ഷേ ഇവരെല്ലാം ചരിത്രത്തിന്റെ മൂലകളിലേക്ക് തള്ളപ്പെട്ടു. മുസ്ലിമീങ്ങൾ ബ്രിട്ടീഷ് പട്ടാളത്തോട് ഏറ്റുമുട്ടിയ സമരമാണ് മാപ്പിള ലഹള അഥവാ മലബാർ കലാപം. ഏറനാട്ടിലും വള്ളുവനാട്ടിലും മുസ്ലിമീങ്ങൾ ആലി മുസ്ലിയാരുടെയും വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും മറ്റും നേതൃത്വത്തിൽ വെള്ളക്കാരോട് പടപൊരുതി. പക്ഷേ ചരിത്രത്തിൽ ഇവരെല്ലാം മതഭ്രാന്തന്മാരായി ചിത്രീകരിക്കപ്പെട്ടു. പരിശുദ്ധ quran ഉം ഹദീസും മുറുകെ പിടിക്കുന്ന ഏത് പണ്ഡിതനും ഇമാമിനും ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. സമരത്തിൽ എതിര് നിൽക്കുന്നവർ മുസ്ലിമീങ്ങളല്ല എന്ന് ഫത്വ പുറപ്പെടുവിച്ച് നാട്ടിൽ പടവാളുകൾ കൊണ്ടും വിദേശത്ത് തൂലികകൾ കൊണ്ടും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യുദ്ധം നടത്തിയ പരീക്കുട്ടി മുസ്ലിയാർ എന്ന ആ ധീരദേശാഭിമാനിയെ ചരിത്രം മറന്നുപോയില്ലേ? ധീരദേശാഭിമാനി ഭഗത് സിംഗിന് തുല്യനായ കേരളത്തിന്റെ അഭിമാന ഭാജനം വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ചരിത്രം രോമാഞ്ചത്തോടു കൂടിയല്ലാതെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. പക്ഷേ ചരിത്രം എഴുതി കച്ചവടം നടത്തുന്നവർ ഈ കഥയെല്ലാം മറന്നുപോയി. ഇവരെ രാജ്യദ്രോഹികളും തീവ്രവാദികളുമായി വിശേഷിപ്പിക്കുകയുണ്ടായി. ഇവർ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അർപ്പിച്ച പങ്ക് വിസ്മരിക്കപ്പെട്ടു.
ഈ രാജ്യത്തിന്റെ സമൃദ്ധിയിൽ ആഴ്ന്നിറങ്ങിയ വെള്ളക്കാരന്റെ വേരറുക്കാൻ ഇറങ്ങിത്തിരിച്ച വക്കം അബ്ദുൽ ഖാദർ എന്ന 26-കാരൻ 1943 സെപ്റ്റംബർ 10-ന് മദ്രാസ് ജയിലിൽ തൂക്കിലേറ്റപ്പെട്ടത് ഇന്ത്യയുടെ ആത്മാവിന് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യത്തിന്റെ പടപ്പാട്ടുകാരനും മാനവികതയുടെ സ്നേഹഗായകനുമായിരുന്നു ഡോക്ടർ അലാമ ഇക്ബാൽ. നിനക്ക് സ്വന്തം മുന്തിരിയിൽ നിന്ന് തെളിഞ്ഞ മുന്തിരിച്ചാറ് കുടിക്കണമെങ്കിൽ ഭൂമിയിൽ നിനക്ക് അധികാരമുണ്ടായേ തീരൂ എന്ന് അദ്ദേഹം പാടി. സാരേ ജഹാം സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശസ്നേഹഗാനം പാടി അദ്ദേഹം ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പോരാളികളെ ഹരം പിടിപ്പിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി മാറ്റിയ മൗലാന മുഹമ്മദ് അലി ജൗഹറും മൗലാന ഷൗക്കത്ത് അലിയും പടക്കുതിരകളെ പോലെ തീപ്പൊരി പാറിപ്പിച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അതുല്യ പ്രതിഭകളാണ്. ഒരിക്കൽ ആലി സഹോദരന്മാരെ ജയിലിൽ അടച്ചപ്പോൾ ഗാന്ധിജി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അവരുടെ മാതാവിനെ വീട്ടിൽ പോയി കണ്ട് സ്വാന്തനപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ മഹദി പറഞ്ഞ വാക്കുകൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എന്നും മുഴങ്ങിക്കേൾക്കുന്ന ഞാണൊലിയാണ്. മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ ഒഴിഞ്ഞുവിട്ട നേർച്ചക്കുട്ടികളാണ് എന്ന് പറഞ്ഞ ആ മാതാവിന്റെ വാക്കുകളേക്കാൾ ചങ്കുറ്റമുള്ള സ്ത്രീ ശബ്ദം ഈ രാജ്യം കേട്ടിട്ടുണ്ടാവില്ല. ബർക്കിന്റെ നാവും നെപ്പോളിയന്റെ മനസ്സും മെക്കാളയുടെ തൂലികയുമുള്ള മഹാനെന്നാണ് ലോക പ്രശസ്ത ചരിത്രകാരനായ HG Wells Muhammad Ali ജൗഹറിനെ വിശേഷിപ്പിച്ചത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ കടന്നു ചെന്ന് മിസ്റ്റർ ജോർജ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ഭൂമിയിൽ 6 അടി മണ്ണ് തരൂ എന്ന് ചക്രവർത്തിയുടെ മുഖത്ത് വിരൽ ചൂണ്ടി ഗർജിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ശബ്ദത്തേക്കാൾ ചങ്കുറ്റമുള്ള പുരുഷ ശബ്ദം india കേട്ടിട്ടില്ല. പക്ഷേ ചരിത്രം എഴുതി കച്ചവടം നടത്തുന്നവർ ഈ കഥയെല്ലാം മറന്നുപോയി. ഇവരെ രാജ്യദ്രോഹികളും തീവ്രവാദികളുമായി വിശേഷിപ്പിക്കുകയുണ്ടായി. ഇവർ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അർപ്പിച്ച പങ്ക് വിസ്മരിക്കപ്പെട്ടു. ഈ ഒരു പച്ച പരമാർത്ഥത്തിലേക്കാണ് Subhash Chandrabose Freedom Movement and Indian Muslim എന്ന ഗ്രന്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹം എഴുതുകയാണ്, ബ്രിട്ടീഷുകാരുടെ പരിശ്രമം മൂലം ഇന്ത്യൻ മുഹമ്മദീയർ, അതായത് മുസ്ലിമീങ്ങൾ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് എതിരാണെന്ന ധാരണ വ്യക്തമായി പരന്നിട്ടുണ്ട്. എന്നാൽ ദേശീയ പ്രസ്ഥാനത്തിൽ വലിയൊരു ശതമാനം മുസ്ലിമീങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. ഇതുപോലെ സ്വാതന്ത്ര്യ സമരത്തിന് ആയുസ്സും അർത്ഥവും ബലിയർപ്പിച്ച പൊന്മാടത്ത് മൊയ്തീൻ കോയയെയും വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച് സ്വത്ത് മുഴുവനും പൊതുപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച് പരമദരിദ്രനായി മരിക്കേണ്ടി വന്ന സ്വാതന്ത്ര്യ സമര പോരാളി കോയാക്കുട്ടി മൗലവിയെയും islam നിഷിദ്ധമാക്കിയ വസ്തുക്കൾ ഇന്ത്യയിലെ നിത്യ ആഹാരത്തിലും കിണറുകളിലും കലർത്തി അന്നപാനീയങ്ങളെ നജീസാക്കിയ ബ്രിട്ടീഷ് നസ്രാണികൾക്കെതിരെ യുദ്ധം ചെയ്യൽ ഫർള് ഐനാണെന്ന് ഫത്വ പുറപ്പെടുവിച്ച് സടകുടഞ്ഞെഴുന്നേറ്റ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവിയെയും സർവായുധ സജ്ജരായ ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ ജിഹാദിന് ബൈഅത്ത് സ്വീകരിച്ച മൗലാന മുഹാജിർ മക്കിയെയും ഹുജ്ജത്തുൽ islam കാസിം നാനൂത്തവിയെയും ഖുതുബുൽ ആലം മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹിയെയും അൽ മുഹദ്ദിസ് മൗലാന ഖലീൽ അഹമ്മദ് അംബേട്ടവിയെയും അഷറഫുൽ ഉലമ മൗലാന അഷറഫ് അലി ധാനവിയെയും ഷെയ്ഖുൽ ഹിന്ദ് മഹ്മൂദുൽ ഹസൻ അദ്ദയൂബന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയും മൗലാന മിയാൻ ദയൂബന്ദി തുടങ്ങിയ സ്വാതന്ത്ര്യ സമര പോരാളികളായ ദയൂബന്ദി ഉലമാക്കളെയും ഇന്ത്യയുടെ ഇമാം എന്നറിയപ്പെടുന്ന ഇമാമുൽ ഹിന്ദ് മൗലാന അബുൽ കലാം ആസാദ്, ഹിഫ്സുർ റഹ്മാൻ മൗലാന സയ്യിദ് സുലൈമാൻ നദ്വിയെ പോലെയുള്ള ദേശസ്നേഹികളെയും യോദ്ധാക്കളെയും അനുസ്മരിക്കാത്ത ഒരു സ്വാതന്ത്ര്യ ദിനം അയവിറക്കാൻ നമുക്ക് സാധ്യമേയല്ല. ഒരു അറേബ്യൻ പദ്യകാരന്റെ പദ്യശകലം നമുക്ക് അല്പം കടമെടുക്കാം. ഉലായിക ആബായി ഫജിഇനി ബിമിസ്ലിഹിം. ചരിത്രം മറച്ചുവെക്കുന്ന ദേശദ്രോഹികളെ, ഇവരാണ് ഞങ്ങളുടെ പിതാക്കന്മാർ. നിങ്ങളുടെ നട്ടെല്ലുകൾ നിങ്ങളെ നേരെ നിർത്തുമെങ്കിൽ, നിങ്ങളുടെ കാൽമുട്ടുകൾ കൂട്ടിയിടിക്കുന്നില്ല എങ്കിൽ ഇവരെ പോലെയുള്ള യോദ്ധാക്കളെ ചരിത്രത്തിൽ കാണിച്ചു തരൂ. ആകെ ചുരുക്കത്തിൽ ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ, സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹം ഈമാനിന്റെ ശാഖയാണെന്ന ആപ്തവാക്യം നെഞ്ചിലേറ്റി ഈ രാജ്യത്തിന്റെ നന്മക്കായി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം. 1000 സ്വാതന്ത്ര്യദിന ആശംസകളോടെ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തിന് എന്നും സമാധാനവും സമൃദ്ധിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. വർഗീയവാദികളെ പരാജയപ്പെടുത്തുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.